നമസ്കാരം. ഞാനിന്ന് മത്തൻ്റെ ഹൽവയാണ് ഉണ്ടാക്കുന്നത്. നല്ല മൂത്ത മത്തൻ തോലൊക്കെ മാറ്റി പിന്നെ വൃത്തിയാക്കി കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനൊരു അഞ്ചാണി വലിയ വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട്. വെല്ലത്തിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടാം. പിന്നെ തേങ്ങാപ്പാൽ ഒരു 1.5 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ പിസ്ത, ബദാമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും ഒരു കാ ഗ്ലാസ് ഗോതമ്പ് പൊടിയും. ആദ്യം തന്നെ നമുക്ക് മത്തൻ വേവിച്ചെടുക്കണം. ഒരു വിസിലടിച്ച് അടുപ്പിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ്സിൽ കുറവായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. പിന്നെ ഈ വെല്ലം ഉരുക്കി അരിച്ച് വെക്കാം. അങ്ങനെ ഏലക്കാപ്പൊടിയും പിന്നെ പഞ്ചസാരയും കൂടി, ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഇവിടെ വെച്ചിട്ടുണ്ട്. മറന്നു പോകുന്നതുകൊണ്ട് ഒരു 3 കട്ട ഉപ്പ് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ മത്തൻ വേവിച്ചെടുക്കാം. വേവിക്കുന്ന സമയം തന്നെ ശർക്കര പാനിയാക്കി അരിച്ച് വെക്കുകയും ചെയ്യാം. ഇനി അര ഗ്ലാസ് പിന്നെ ഗോതമ്പ് പൊടി ഞാൻ ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കൂടുതൽ കൂട്ടുന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലിൽ കലക്കിയെടുക്കാം. തേങ്ങാപ്പാൽ കൂടിയാൽ പശു നെയ്യിൻ്റെ അളവ് കുറക്കാം. നെയ്യിൻ്റെയും വെളിച്ചെണ്ണയും അന്നാ ചേർക്കുന്ന വെച്ചാൽ അതിൻ്റെ അളവ് കുറക്കാം. ഗോതമ്പ് പൊടി കലക്കിയതാണിത്. ഇതിനി അരിച്ചിട്ട് ഈ ഉരുളിയിലേക്ക് ഒഴിക്കാം. ഈ വെല്ലം ഉരുക്കിയതും ഈ ഉരുളിയിലേക്ക് തന്നെ അരിച്ചിട്ട് ഒഴിക്കാം. തേങ്ങാപ്പാൽ ഇനി ഒഴിച്ചു കൊടുക്കുക. വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തു. തേങ്ങാപ്പാൽ അധികം ഒഴിച്ചു കൊടുക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഇനി മത്തനും ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അലുവ മാറ്റാൻ ഞാനിവിടെ ഒരു പ്ലേറ്റിൽ നെയ്യ് തടവിയിട്ട് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് സ്റ്റവ് ഓണാക്കിയില്ല. ഇനി സ്റ്റവ് ഓണാക്കിയിട്ട് ഇളക്കി കൊടുക്കാം. തിളച്ചില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറേശ്ശെ തിളക്കാൻ തുടങ്ങി. ഞാൻ കൈ നിർത്താതെ ഇളക്കുന്നുണ്ട്. ക്യാമറ ഈ ഓണാക്കുന്ന സമയം മാത്രമേ ഇളക്കാതുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തെറിക്കുന്നതിന് നമുക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
മധുരം കൂടുതൽ വേണം തോന്നുന്നവർക്ക് ഈ സമയത്ത് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിൽ പഞ്ചസാര ചേർക്കുന്നില്ല, ആ മധുരം മാത്രമേ ചേർക്കുന്നുള്ളൂ. കളറൊന്നും ചേർക്കാത്ത ഹൽവയല്ലേ. ഞാൻ 3 ടേബിൾ സ്പൂണിൽ കൂടുതൽ നെയ്യ് ചേർത്തു. നെയ്യ് ചേർത്താൽ തെറിക്കൂല, ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് കുറയും. ഒരു 8 ഏലക്ക പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു പിന്നെ അര ഗ്ലാസ്സിനടുത്ത നെയ്യ് ഒഴിച്ച് കൊടുത്തു. പല പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ എണ്ണ തെളിഞ്ഞ് വരാനായിട്ടുണ്ട്. സമയത്ത് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൊട്ടത്തേങ്ങ. അണ്ടിപ്പരിപ്പൊന്നും ചേർത്തിട്ടില്ല. കുറച്ചും കൂടി 2 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് ചേർക്കാം. പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വന്നു തുടങ്ങി. നമ്മൾ പഞ്ചസാരയും കളറെല്ലാം ചേർത്ത് മൈദേനെ കൊണ്ടാണെങ്കിൽ ഒരു 2.5 ഗ്ലാസ് പഞ്ചസാര ചേർക്കണം. ഇതിനത്ര മധുരമൊന്നും ഉണ്ടാവില്ല. ഇതിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കളറെല്ലാം ഉണ്ട്, വെല്ലത്തിന്റെയും കുമ്പളങ്ങേന്റെയും എല്ലാം കൂടി. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അധികം എണ്ണയില്ല, എന്നാലും ഒരു 7.5 ടേബിൾ സ്പൂണോളം ഞാൻ നെയ്യ് ഒഴിച്ചിന്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പെട്ടെന്ന് തന്നെ മാറ്റലാണ്. പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് തണുപ്പിച്ച് കൊടുത്തു. ഇനി തണുക്കട്ടെ കുറച്ച്. എനിക്ക് കുറച്ച് പൊട്ടുകടല കിട്ടി, അത് ഞാൻ ഇതിന്റെ മേലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തു. ഇനി തണുക്കട്ടെ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും ലൈക്ക് തരണേ.